നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള രണ്ടാം ടെസ്റ്റ് ഇന്ന് എഡ്ജ്ബാസ്റ്റണിൽ ആരംഭിക്കുകയാണല്ലോ. എഡ്ജ്ബാസ്റ്റൺ ഗ്രൗണ്ട്, ബർമിംഗ്ഹാമിലെ ഗ്രൗണ്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ india ഒരിക്കൽ പോലും വിജയിക്കാത്തൊരു ഗ്രൗണ്ടാണ്. 8 ടെസ്റ്റ് മത്സരങ്ങളാണ് india എഡ്ജ്ബാസ്റ്റണിൽ കളിച്ചിട്ടുള്ളത്. 0 വിൻസാണ്. 8 കളികളിൽ 7ഉം india തോറ്റു, ഒരു സമനില. സോ ഇതുവരെ വിജയിക്കാത്ത ഗ്രൗണ്ടിൽ വിജയക്കൊടി നാട്ടാൻ Shubman Gill ഇനും സംഘത്തിനും കഴിയുമോ എന്നുള്ളതാണ് നമ്മളൊക്കെ ഉറ്റുനോക്കുന്നത്. അപ്പോൾ ഈ ടെസ്റ്റിനായിട്ടുള്ള പിച്ചിൻ്റെ കാര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ മത്സരം ഹെഡിംഗ്ലിയിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. രണ്ടാമത് ബാറ്റ് ചെയ്യാനാണ് ഇംഗ്ലണ്ട് തീരുമാനിച്ചത്. എന്നിട്ട് അവർ മികച്ച രൂപത്തിൽ ചേസ് ചെയ്ത് കളി ജയിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഗ്രൗണ്ടും എഡ്ജ്ബാസ്റ്റണിലെ സമീപകാലത്തെ റിസൾട്ടുകൾ നോക്കുമ്പോൾ ഇതും ബൗൾ ഫസ്റ്റ് ഗ്രൗണ്ടാണ്. അതായത് രണ്ടാമത് ബാറ്റ് ചെയ്യുക, ആദ്യം ബൗൾ ചെയ്യുക എന്ന തീരുമാനം ടോസ് കിട്ടുന്ന ടീമുകൾ എടുക്കുന്ന ഒരു ഗ്രൗണ്ടാണിത്. ഇവിടെ അവസാനം നടന്ന 4 മത്സരങ്ങൾ, ടെസ്റ്റ് മത്സരങ്ങൾ എഡ്ജ്ബാസ്റ്റണിൽ നടന്നത് രണ്ടാമത് ബാറ്റ് ചെയ്ത ടീമാണ് വിജയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇന്ത്യക്കെതിരെ 2022 ഇതേ ഗ്രൗണ്ടിൽ അവരുടെ highest ever successful chase England നടത്തുകയും ചെയ്തിട്ടുണ്ട്. സോ അത് നമ്മൾ ശ്രദ്ധിക്കണം. ടോസ് ലഭിക്കുന്ന ടീം ബൗൾ ഫസ്റ്റ് വിളിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. പിന്നെ UK warm സമ്മറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാറ്റിംഗ് ഫസ്റ്റ് എന്ന തീരുമാനത്തിലേക്ക് പോകുന്ന ടീമുകൾ എങ്ങനെയായിരിക്കും കാര്യങ്ങൾ കൊണ്ടുപോവുക എന്നുള്ളത് കണ്ടറിയണം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഹെഡിംഗ്ലിയിൽ ആദ്യം ബാറ്റ് ചെയ്തിട്ട് ഇന്ത്യയുടേതായിട്ടുള്ള കുറേ മൊമെൻറ്റുകൾ ഉണ്ടായിരുന്നു. പിന്നീട് അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ കഴിയാതെ പോയി, കുറേ ക്യാച്ചുകളൊക്കെ ഡ്രോപ്പ് ചെയ്തു എന്നുള്ളത് നമ്മൾ ഓർക്കുക. അതുപോലെ തന്നെ നമ്മുടെ ലോവർ ഓർഡറിലെ ബാറ്റർമാർ വേണ്ട വിധത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാതെ വന്നപ്പോൾ, ഓൾറൗണ്ടർമാരായിട്ട് ടീമിലെടുത്തവർ കോൺട്രിബ്യൂട്ട് ചെയ്യാതെ വന്നപ്പോഴൊക്കെ ഉണ്ടായ പ്രശ്നമാണ്. അതിനെന്ത് പരിഹാരം എന്നുള്ളത് തന്നെയാണ് ഇവിടെയുള്ള പ്രധാനപ്പെട്ടൊരു ചോദ്യം. പിന്നെ കൂടുതൽ ഡ്രൈ ലുക്കിംഗ് പിച്ച് വരുമ്പോൾ സ്വാഭാവികമായിട്ടും 2 സ്പിന്നേഴ്സിനെ കളിപ്പിക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അത് ഇന്ത്യൻ ടീം തീരുമാനിച്ചിട്ടുണ്ട് എന്നതാണ് ലഭ്യമാവുന്ന സൂചനകൾ. ഒന്നുകിൽ വാഷിങ്ടൺ സുന്ദറോ അല്ലെങ്കിൽ Kuldeep Yadav ഓ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. ബാറ്റിംഗ് ശക്തിപ്പെടുത്തുക എന്ന നിലയിൽ Washington Sundar രവീന്ദ്ര ജഡേജക്കൊപ്പം സ്പിൻ ബൗളറായിട്ട് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടാകുമ്പോഴും ഒരു കാര്യം കൂടി, ഇവിടെ സ്പിന്നേഴ്സിന് റീസെന്റ്ലി അത്ര മികച്ച ഒരു റെക്കോർഡല്ല ഉള്ളത്. ഇപ്പം ഇംഗ്ലണ്ടിലെ 7 വെന്യൂസ് നോക്കുമ്പോൾ, ടെസ്റ്റ് ക്രിക്കറ്റ് വെന്യൂകൾ നോക്കുമ്പോൾ, കഴിഞ്ഞ 10 വർഷത്തെ കണക്ക് നോക്കുമ്പോൾ എഡ്ജ്ബാസ്റ്റനാണ് Third worst ground for spinners. നോക്കുക, ഇവിടുത്തെ പേസ് ബൗളേഴ്സിൻ്റെ ഒരു ആവറേജ് എന്ന് പറയുന്നത് 30 ആണെങ്കിൽ സ്പിന്നേഴ്സിൻ്റെത് 44.45 ആണ്. സോ ഒട്ടും സ്പിന്നേഴ്സിന് ഗുണകരമായിട്ടുള്ള ഒരു ഹിസ്റ്ററി അല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്നാൽ പോലും പിച്ചിൻ്റെ സ്വഭാവവും മറ്റുമൊക്കെ നോക്കിയിട്ട് സ്പിന്നേഴ്സിനെ കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെയുള്ള ചോദ്യം, 5 ദിവസവും പൂർണ്ണമായിട്ട് കളി നടക്കുമോ, ഒരു 5 ഡേ ടെസ്റ്റ് തന്നെ നടക്കുമോ എന്നുള്ളതാണ്. അത് ടീമുകൾ എങ്ങനെ പോരാടുന്നു എന്നനുസരിച്ചിരിക്കും. അതോടൊപ്പം തന്നെ ഫോർകാസ്റ്റ് എന്ന് പറയുന്നത് റെയിനുണ്ട് എന്നുള്ളത് കൂടിയാണ്. Particularly on days 4 and 5, നാലാമത്തെയും അഞ്ചാമത്തെയും ദിവസങ്ങളിൽ മഴ പെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അതാണ് അവിടുത്തെ ഒരു പിച്ച് കണ്ടീഷനും വെതർ കണ്ടീഷനും ഉള്ളത്. സോ ഇതുവരെ ജയിക്കാത്ത ഗ്രൗണ്ടിൽ india വിജയിച്ചു കയറുമോ? കാത്തിരുന്ന് കാണാം. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.